മാന്നാർ S N D P യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കി വരുന്ന വെള്ളാപ്പള്ളി നടേശൻ വിദ്യാഭ്യാസ കനിവ് പദ്ധതിയുടെ പ്രതിഭാ പുരസ്കാര സംഗമവും വിദ്യാഭ്യാസ പ്രതിഭകൾക്കുള്ള ആദരവും സംവിധായകനും നടനും കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ മധുപാൽ ഉദ്ഘാടനം ചെയ്തു. മക്കളെ കേൾക്കാനും അവരുടെ മനസ്സറിയാനും മാതാപിതാക്കൾക്ക് കഴിയണമെന്നും മക്കളുടെ കഴിവുകൾ കണ്ടറിഞ്ഞ് അറിവുകൾ പകർന്നു നൽകണമെന്നും മധുപാൽ പറഞ്ഞു.
മക്കളെ കേൾക്കാനും മക്കളുടെ മനസ്സറിയാനും മാതാപിതാക്കൾക്ക് കഴിയണമെന്നും മക്കളുടെ കഴിവുകൾ കണ്ടറിഞ്ഞ് അറിവുകൾ പകർന്നു നൽകണമെന്നും ചലച്ചിത്ര സംവിധായകനും നടനും കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ മധുപാൽ പറഞ്ഞു.
രണ്ടല്ല, ഒന്ന് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു വഴി കൂടി ഗുരു കാണിച്ചു തന്നത്. അപ്പൊ പഠിത്തത്തിനകത്ത് ഏഹ്, നിർത്തിക്കൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയുക. ഇന്ന് നാളെ എന്നുള്ളതല്ല, കാരണം വരാൻ പോകുന്ന ഒരു കാലത്തേക്ക് കൂടി കണ്ടുകൊണ്ടുള്ള ഒരു പഠനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളത്. തീർച്ചയായും അത്തരം ഒരു അവസ്ഥ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയട്ടെ എന്ന് ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ ആ, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നമുക്കൊക്കെ നമ്മുടെ കാര്യം, നമ്മൾ ജീവിച്ചു പോകുന്ന ഒരു ചുറ്റുപാടിൽ ഒരുപാട് ആ, സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു ഇടത്തു കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സംഘർഷങ്ങൾ പലപ്പോഴും മാനസികമായും ശാരീരികമായും നമ്മളെ തളർത്തി പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത്, നമ്മുടെ നിലനിൽപ്പ് പോലും വളരെയധികം വല്ലാത്ത സങ്കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പല സം- സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതിനെല്ലാം അതിജീവിക്കുവാൻ നമുക്ക് കഴിയുന്നത് നമ്മുടെ അറിവ് എത്രത്തോളം ആ, മനോഹരമായിട്ട് ഗുണകരമാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. വായന മാത്രമാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം പുതിയ കാലത്ത് നമ്മളെല്ലാവരും പറയാറുണ്ട്, ഈ ഏഹ്, കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്.
മാന്നാർ S N D P യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കി വരുന്ന വെള്ളാപ്പള്ളി നടേശൻ വിദ്യാഭ്യാസ കനിവ് പദ്ധതിയുടെ പ്രതിഭാ പുരസ്കാര സംഗമവും വിദ്യാഭ്യാസ പ്രതിഭകൾക്കുള്ള ആദരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മധുപാൽ. ഇഷ്ടത്തിനൊത്ത വിദ്യാഭ്യാസം നേടിയെടുക്കാനും അതിലൂടെ സമൂഹത്തിനും കുടുംബത്തിനും ഉപകാരപ്പെടുന്നവരാകാനും കുട്ടികൾക്ക് കഴിയണമെന്നും മധുപാൽ പറഞ്ഞു. യൂണിയൻ അതിർത്തിയിലുള്ള ശാഖാംഗങ്ങളായ വൈദ്യശാസ്ത്ര രംഗത്ത് മികവ് പുലർത്തിയ ഡോക്ടർ സരോജ് കുമാർ, ഡോക്ടർ അരുൺ രാജേന്ദ്രൻ, അമൃത, ഡോക്ടർ നിത്യ ഉത്തമൻ, ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫിയിൽ മികവ് പുലർത്തിയ വനിതാ ഫോട്ടോഗ്രാഫർ ഷൈജ തമ്പി, ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുകയും പാരച്യൂട്ടിൽ വൈവിധ്യം തെളിയിക്കുകയും ചെയ്തയാളായ senior under officer Suryakiran, YouTuber fame Shailaja Krishnan, മകൻ അഭിജിത്ത്, ദേശീയ എയർഗൺ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ ജേതാവായ അശ്വിനി, നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച് എം ബി ബി എസ് പഠനത്തിന് അർഹത നേടിയ ദേവനന്ദ, സുഗമ ഹിന്ദി പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ദേവാംഗരാജൻ, തൃഷ സ്വരാജ്, തൃശൂരിൽ നടന്ന ഏകാത്മകം പരിപാടിയിൽ ഉന്നത വിജയം കൈവരിച്ച സ്വാതി പ്രസാദ് എന്നിവരെ പ്രതിഭാ പുരസ്കാര സംഗമത്തിൽ ആദരിച്ചു. S S L C, plus two, I C S E, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകളും പുരസ്കാരവും, നീറ്റ് പരീക്ഷയിൽ എം ബി ബി എസിന് ഉന്നത വിജയം കൈവരിച്ച ദേവനന്ദ, സുഗമ ഹിന്ദി പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ തൃഷ സ്വരാജ്, ദേവാംഗ് രാജൻ എന്നിവർക്ക് വിദ്യാഭ്യാസ പ്രതിഭാ അവാർഡുകൾ എന്നിവ മധുപാൽ വിതരണം ചെയ്തു. മാന്നാർ S N D P union ഹാളിൽ നടന്ന സമ്മേളനത്തിൽ യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷനായി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ പി വി സൂരജ്, പുഷ്പ ശശികുമാർ, രാജേന്ദ്ര പ്രസാദ്, അമൃത അനിൽകുമാർ, ടി കെ രാധാകൃഷ്ണൻ, മേഖലാ ചെയർമാൻമാരായ കെ വിശ്വനാഥൻ, സുധിൻ പാമ്പാല, ബിനു ബാലൻ, കെ വിക്രമൻ, കൺവീനർമാരായ പി മോഹനൻ, സുധാകരൻ സർഗം, രവി പി കളീക്കൽ, എം ഉത്തമൻ, വനിതാ സംഘം union chairperson Sasikala Raghunath, vice chairperson Beena Satheesan, youth movement union chairperson Vidhu Vivek, convener Binuraj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം സ്വാഗതവും യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗം ഹരി പാലമൂട്ടിൽ കൃതജ്ഞതയും പറഞ്ഞു. C D net news.